MK തോമസായി ഞാൻ ഒരു അഡ്മിഷൻ ഏജന്റാണോ? നിരവധി ചോദ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരു വിശദീകരണമാണ് ഈ വീഡിയോ. നമസ്കാരം, ഞാൻ MK Thomas. ഞാനൊരു ഏജന്റാണ് എന്നാണ് പലരും പറയുന്നത്. അതെ, ഞാൻ ഏജന്റാണ്. പക്ഷെ അഡ്മിഷൻ കൂട്ടിക്കൊടുപ്പിന്റെ ഏജന്റല്ല. കേരള സമൂഹത്തിലെ രക്ഷിതാക്കളുടെയും അവരുടെ വിദ്യാർത്ഥികളുടെയും അവരുടെ മക്കളുടെ ഏജന്റാണ്. അവർക്ക് വേണ്ടി ഞാൻ എന്റെ ശബ്ദം വിവിധ തലങ്ങളിൽ ഞാൻ ഉയർത്തുന്നു. അയൽ സംസ്ഥാനത്ത് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് എന്ത് കോഴ്സും ആയിക്കോട്ടെ, അവരെ ആ വിവിധ ക്യാമ്പസുകൾ സുരക്ഷിതരായിട്ടിരിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഫീസ് കൊള്ളയിൽ നിന്ന് അവരെ സംരക്ഷിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികളാണ് ഞാൻ വർഷങ്ങളായിട്ട് ചെയ്തു പോകുന്നത്. എന്നെ വിമർശിക്കുന്ന വിമർശനങ്ങൾ അതിന്റെ രീതിയിൽ സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഈ വിമർശിക്കുന്നവരുടെ ഒരു കാര്യം, നിങ്ങളുടെ കൈവശം എനിക്കെതിരെ നിങ്ങൾ പറയുന്ന ആരോപണങ്ങൾ തെളിയിക്കാനായിട്ട് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ ധൈര്യസമേതം വരിക. എന്നാന്നല്ലേ ഞാനൊരു സെമിനാർ നടത്തുന്നുണ്ട്. 2025 ഫെബ്രുവരി 1-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2 മണിക്ക്. സ്ഥലം YMCA hall, Kottayam. എന്നെ വിമർശിക്കുന്ന, എന്നെപ്പറ്റി അറിയാൻ പാടില്ലാത്ത പലരും ഉണ്ടെങ്കിൽ എല്ലാവർക്കും കടന്നു വരാം. കടന്നു വന്ന് നിങ്ങളുടെ കൈവശമുള്ള, എന്നെ വിമർശിക്കുന്ന വ്യക്തികളുടെ കൈവശം ഇരിക്കുന്ന എല്ലാ തെളിവുകളും അന്ന് ആ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ വിലയിരുത്തുക, എന്റെ സേവനം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന്. ഈ ആരോപണങ്ങൾ ഒരെണ്ണം തെളിയിച്ചാൽ ഞാൻ ഈ പരിപാടി നിർത്തിയേക്കാം. പറ്റുമോ? തന്റെ ഇടമുണ്ടോ? അപ്പം വിമർശനം ഉന്നയിക്കുന്നവരെയും എന്നെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരെയും ഞാൻ സസന്തോഷം സെമിനാറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. 2025 ഫെബ്രുവരി 1-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് കോട്ടയം YMCA ഹാളിൽ. വിദൂര സ്ഥലങ്ങളുള്ളവർക്ക് ലൈവ് സ്ട്രീമിങ്ങിൽ പങ്കെടുക്കാം. നമുക്ക് 1-ാം തീയതി നേരിൽ കാണാം. എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.